മാസപ്പടി കേസിൽ സി എം ആർ എല്ലുമായി വാഹന കരാറുള്ള അബ്ദുൾ ലത്തീഫിനെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. അബ്ദുൾ ലത്തീഫിനെ കഴിഞ്ഞ ദിവസവും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. മറ്റൊരു വാഹന കരാറുകാരനായ കെ അജിയെയും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. C M R L finance വിഭാഗം ഉദ്യോഗസ്ഥരുടെ മൊഴികളുടെ അടി- അടിസ്ഥാനത്തിലാണ് ഈ ഒരു ചോദ്യം ചെയ്യൽ ഇപ്പോൾ നടക്കുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം കൂടുതൽ ശക്തമാക്കിയാണ് വാഹന കരാറുകൾ സി എം ആറിലുമായി വാഹന കരാറുകൾ ഉണ്ടായിരുന്ന ആളുകളെ കൂടി ചോദ്യം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അബ്ദുൽ ലത്തീഫ്, കെ അജി എന്നീ രണ്ടുപേരെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് അബ്ദുൽ ലത്തീഫിനോട് വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടതും ഇപ്പോഴും ചോദ്യം ചെയ്യൽ നടപടികൾ തുടരുകയും ചെയ്യുന്നത്. പ്രധാനമായും കരിമണൽ നീക്കവുമായി ബന്ധപ്പെട്ടുള്ള കരാറുകൾ, വാഹന കരാറുകൾ, ഇതിന്റെ രേഖകൾ എന്നിവ അടക്കമാണ് ഈ ആളുകളിൽ നിന്ന് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ സി എം ആറിന്റെ ഫിനാൻസ് വിഭാഗം ഉദ്യോഗസ്ഥരെ പല തവണകളിലായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി ഓഫീസിൽ വിളിച്ച് ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം തന്നെ I T വിഭാഗം ഉദ്യോഗസ്ഥരെയും വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയരാക്കിയിരുന്നു. ഇവർ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കൂടി അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിക്കുകയും ചെയ്യുന്നത്. ആരെല്ലാമായിട്ടാണ് വാഹന കരാറുകൾ ഉണ്ടായിരുന്നത്, ഒപ്പം തന്നെ മറ്റ് കരാറുകൾ ആരെല്ലാം പരസ്പരം ഒപ്പുവെച്ചിട്ടുണ്ട്, ഈ കരാറുകളുടെ വിവരങ്ങൾ എന്നിവയാണ് ശേഖരിക്കുന്നത്. നേരത്തെ ഈ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ട മുഴുവൻ രേഖകളും ഹാജരാക്കാൻ അവർ തയ്യാറായിരുന്നില്ല. മാത്രവുമല്ല, അന്വേഷണ സംഘം ആവശ്യപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കൈമാറാനും സി എം ആർ എല്ലിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ഫിനാൻസ് വിഭാഗം ഉദ്യോഗസ്ഥർ തയ്യാറല്ലായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അനുബന്ധമായി മറ്റു ആളുകളെ കൂടി ചോദ്യം ചെയ്തുകൊണ്ട് പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിക്കാനുള്ള ഒരു നടപടിയിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. നേരത്തെ C M R L managing ഡയറക്ടറായ ശശിധരൻ കർത്തയെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് അന്വേഷണ സംഘം വിധേയരാക്കിയിരുന്നു. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട രേഖകൾ പലതും എടുക്കുകയും ചെയ്തു. എന്നാൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം വ്യാപിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുവർ ഈ മൊഴികൾ ശേഖരിക്കുന്നത്. പ്രത്യേകിച്ച് വാഹന കരാറുകാരുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് ഇ ഡി കടക്കുകയും ചെയ്തിട്ടുള്ളത്.
ജിജീഷ, എന്ത് തന്നെയായാലും ഈ ഒരു അന്വേഷണം ആ, ചെന്നെത്തുന്നത് ഉന്നത സി പി എം നേതാക്കളിലേക്കല്ലേ? നമുക്കറിയാം, ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കരാറുകാർ കൂടുതലും ആ, ഉന്നത സി പി എം നേതാക്കളുടെ ബിനാമികളായേക്കാമെന്നുള്ള നേരത്തെ ചില സൂചനകളൊക്കെയും പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഈ അന്വേഷണങ്ങളെല്ലാം ഒരുപക്ഷെ ചെന്നെത്തുക ഇത്തരത്തിലുള്ള സി പി എമ്മിലെ ഉന്നത നേതാക്കളിലേക്ക് തന്നെയല്ലേ?
തീർച്ചയായും ഇപ്പോൾ നിലവിൽ നടക്കുന്ന സി എം ആറിലുമായി ബന്ധപ്പെട്ട അന്വേഷണം, മാസപ്പടി കേസിലെ അന്വേഷണം സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ചില നേതാക്കളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ സി എം ആറിൽ നിന്ന് പണം കൈപ്പറ്റിയ എക്സലോജിക്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സലോജിക് കമ്പനിക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ C M R L company യാതൊരു സേവനവും കൈപ്പറ്റാതെ തന്നെ നൽകിയതുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും അന്വേഷണം ആരംഭിച്ചിരുന്നത്. ഈ അന്വേഷണം ആദായ നികുതി വകുപ്പ് തുടരുന്നതിനിടയിലായിരുന്നു മറ്റു ചില വിവരങ്ങൾ കൂടി ലഭിക്കുന്നതും അനുബന്ധമായി ഇ ഡിയുടെ അന്വേഷണത്തിലേക്ക് എത്തുകയും ചെയ്തത്. പ്രധാനമായും ഈ C M R L company നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് കണക്കിൽ കാണിക്കാതെ. ഈ പണം ആരുടെയെല്ലാം കൈവശമാണ് പോയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തതയില്ല. ആദായ നികുതി വകുപ്പിന് ഈ പണത്തിന്റെ സ്രോതസ് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ കൈമാറുകയും ചെയ്തിരുന്നില്ല. ഒപ്പം തന്നെ വീണ വിജയന്റെ എക്സലോജിക് കമ്പനിക്ക് ധനസഹായം എന്ന നിലയിൽ പണം എഴുപത്തെട്ട് ലക്ഷം രൂപ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട എംപവർ ഇന്ത്യ എന്ന കമ്പനി നൽകിയിട്ടുമുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് സി എം ആർ എല്ലിലെ പല കരാറുകളും, പ്രധാനപ്പെട്ട കരാറുകൾ പലതും ഏറ്റെടുത്തിരുന്നത് പാർട്ടിയുമായി ബന്ധമുള്ള ആളുകളാണ് എന്ന് കൂടി വ്യക്തമാവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആരെല്ലാമാണ് ഈ കരാറുകൾ കൈകാര്യം ചെയ്തിരുന്നത്, ആർക്കെല്ലാം ആരെല്ലാമാണ് ഇതിന് നേതൃത്വം നൽകിയിരുന്നത്, ഈ വാഹനങ്ങൾ ഇത്തരത്തിൽ എവിടെ നിന്ന് എങ്ങോട്ടെല്ലാം കരിമണൽ നീക്കമടക്കം നടത്തിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. സി എം ആർ എല്ലിന് അനുബന്ധമായി മറ്റ് ആവശ്യങ്ങൾക്കായി തുടർച്ചയായി വിളിച്ചിരുന്ന വാഹന ഉടമകളിൽ നിന്നും അന്വേഷണ സംഘം മൊഴികൾ ശേഖരിക്കുന്നുണ്ട്. ഇതിനുശേഷം പ്രധാനമായും അന്വേഷണം എത്തുന്നത് പ്രധാനമായും എക്സലോജിക് കമ്പനി ഉടമ വീണ വിജയനെ കേന്ദ്രീകരിച്ചായിരിക്കും. അതിനു മുമ്പാണ് സി എം ആർ എല്ലിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കൂടുതൽ ഊർജിതമാക്കിയിരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുകയും ചെയ്തിട്ടുള്ളത്.
യെസ്, വ്യക്തമാണ്. ജിജീഷ് കരുണാകരനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.